മറ്റൊന്ന്, കൗമാര യൗവന പ്രായത്തിൽപ്പെട്ട കുട്ടികൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ കുട്ടികൾ കേരളത്തിൽ നിന്ന് പലായനം ചെയ്യുകയാണ് വിദേശ രാജ്യങ്ങളിലേക്ക്. Australia, Europe, Canada, UK, US, Singapore, New Zealand, Ireland, South Africa. SSLCയും plus ടുവും കഴിഞ്ഞാൽ 10ഉം 30ഉം 40ഉം ലക്ഷം രൂപ വായ്പയെടുത്ത്, വിദ്യാഭ്യാസ വായ്പയെടുത്ത് വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ പുതുതലമുറ പലായനം ചെയ്യുന്നു. സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡി സമീപകാലത്ത് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പഠന റിപ്പോർട്ടിൽ പറയുന്നു, 2030 ആകുമ്പോൾ കേരളം ഒരു ഓൾഡ് ഏജ് ഹോമായി, വയോജന സംസ്ഥാനമായി കേരളം മാറും. അഡോളസൻ യങ് ഏജിൽപ്പെട്ട കൗമാര യൗവന പ്രായത്തിൽപ്പെട്ടവർ കേരളത്തിന് അന്യമാകും. അത് നേട്ടം. 7268 പേരെയാണ് സാന്റാ മോണിക്ക എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടിംഗ് ഏജൻസി കൊച്ചിയിൽ ഒറ്റ ദിവസം ഇന്റർവ്യൂ നടത്തി കാനഡയിലേക്ക് അയച്ചത്. അത് നേട്ടമായി ചിത്രീകരിക്കുന്ന കേരളത്തിന്റെ വ്യവസായ മന്ത്രി പി രാജീവ്.